ഒരു ഘട്ടത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട പോരാട്ടങ്ങളൊക്കെ ഞങ്ങൾ ഉൾപ്പെടെ നടത്തുമ്പോൾ, അത് പുറത്തു കൊണ്ടുവരാനുള്ള പോരാട്ടം നടത്തുമ്പോൾ ഈ കമ്മീഷനകത്ത് അങ്ങ് ഒറ്റപ്പെട്ടതായുള്ള തോന്നൽ ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്. യാഥാർത്ഥ്യമാണത്?
ചെറിയൊരു തീയില്ലാതെ പുക വരില്ലല്ലോ.
ഈ മാധ്യമങ്ങൾ നടത്തിയ ഒരു പോരാട്ടം, മാധ്യമങ്ങളുടെ നിരന്തരമായ സമ്മർദ്ദം, കൃത്യ നിരീക്ഷണം, ഇതൊക്കെ hema committee report പുറത്തു കൊണ്ടുവരുന്നത് ആരെങ്കിലും തടയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് പൊളിക്കായിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്. മാധ്യമങ്ങൾ പുലർത്തിയ ആ വിജിലൻസ്, ആൾക്കാരിതിനകത്ത് അനാവശ്യമായി ഇടപെടുന്നതിനെ തടഞ്ഞു എന്ന് മാത്രമല്ല, എനിക്ക് വലിയ ഊർജ്ജമാണ് തന്നത്. എനിക്ക് കിട്ടിയ സപ്പോർട്ട് പബ്ലിക്കിൽ നിന്നും മീഡിയയിൽ നിന്നുമാണ് ഏറ്റവും വലിയ സപ്പോർട്ട് കിട്ടിയത്. എൻ്റെ സുരക്ഷാ കാര്യങ്ങളിൽ അല്ലെ എൻ്റെ പ്രവർത്തനത്തിന് തടസ്സമൊന്നും വരാതിരിക്കുന്നതിന് ഗവൺമെൻറ് എല്ലാ മാർഗങ്ങളും സൗകര്യങ്ങളും ചെയ്തു തന്നു എന്നുള്ളത് വസ്തുതയാണ്. പക്ഷേ എനിക്ക് നിരന്തരം ഊർജ്ജം പകർന്നുകൊണ്ടിരുന്ന മാധ്യമങ്ങളും കാര്യങ്ങളുമാണ്. ലോകം മുഴുവൻ എന്നെ സപ്പോർട്ട് ചെയ്തു. സിനിമാ മേഖലയെ ഇഷ്ടപ്പെട്ടവരും അല്ലാത്തവരുമൊക്കെ. ചിലർ അതിന് നൽകിയൊരു വ്യാഖ്യാനം എന്തെന്ന് വെച്ചാൽ, അസാൻമാർഗികമായ പ്രവണതകളെയും പ്രവർത്തനങ്ങളെയും തടയുന്നതിനും ഈ വകുപ്പ് കൊണ്ട് കഴിഞ്ഞല്ലോ. അങ്ങനെയുണ്ട് ശുദ്ധി. അതാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞതും വകുപ്പ് മന്ത്രി പറഞ്ഞത് ശുദ്ധീകരണം ശുദ്ധീകരണം എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ അതൊക്കെ ശരിയാണ്. പക്ഷേ എനിക്ക് വേണ്ട വിധം സപ്പോർട്ട് കിട്ടാതിരുന്ന കേന്ദ്രവുമുണ്ട്. അത് നിങ്ങളുടെ റീഡിങ്ങും നിങ്ങൾ അന്വേഷിക്കുകയും മനസ്സിലാക്കുകയൊക്കെ ചെയ്യണം. അതാണ്
നമ്മുടെ ഓഫീസിനകത്തുനിന്ന് കൃത്യമായ പിന്തുണ ലഭിച്ചിട്ടില്ല എന്നാണ്.
അതിന് കാരണങ്ങൾ പലതുണ്ടാവും. ഇപ്പം ഈ പ്രൊഫഷണൽ ജലസ് എന്ന് പറയുന്ന സാധനം ഉണ്ടാവും. പിന്നെ മീഡിയ അറ്റൻഷൻ വലിയ കാര്യമായിരിക്കും. മറ്റൊന്ന് പിന്നെ ഇതിങ്ങനെ പോയാൽ പിന്നെ ഞങ്ങളൊക്കെ അപ്രസക്തരായി പോകുമല്ലോ എന്ന തോന്നലുണ്ടാവും. ഇത് ഏതെങ്കിലുമൊക്കെ ആയിരിക്കും. പിന്നെ ആരെങ്കിലും ആരുടെയെങ്കിലും ടൂളായി പ്രവർത്തിക്കുന്നുണ്ടാവും. അതൊക്കെ മീഡിയക്കാർക്ക് ഒത്തിരി അന്വേഷിക്കാൻ മാർഗങ്ങളുണ്ടല്ലോ. നിങ്ങളൊക്കെ തന്നെ പറഞ്ഞില്ലേ, ആരാ പവർ ഗ്രൂപ്പ് ഉണ്ട്, അതുണ്ട് ഇതുണ്ടെന്നൊക്കെ പറഞ്ഞില്ലേ. ആരെങ്കിലും ആരുടെയെങ്കിലും ടൂൾസ് ആയിട്ടുണ്ടോ എന്നൊക്കെ റോഷിപാൽ അതിനൊക്കെ മിടുക്കനല്ലേ, അന്വേഷിച്ചാൽ മതിയാവും.
ഈ കാലയളവിൽ മറ്റു പ്രധാനപ്പെട്ട ഏതൊക്കെ ഇടപെടലുകളാണ് അതൊക്കെ കൃത്യമായി നടത്താൻ കഴിഞ്ഞിരുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും ദുരനുഭവങ്ങൾ കമ്മീഷൻ പദവിയിലിരിക്കുമ്പോൾ ഉണ്ടായോ?
കമ്മീഷൻ പദവിയിലിരിക്കുമ്പോൾ എനിക്ക് ദുരനുഭവം പുറത്തുനിന്ന് എവിടെ നിന്നും ഉണ്ടായിട്ടില്ല. പബ്ലിക്കിൽ നിന്നൊന്നും ഒരു ദുരനുഭവം എനിക്കുണ്ടായിട്ടില്ല, സർക്കാരിൽ നിന്നുണ്ടായിട്ടില്ല, മീഡിയയിൽ നിന്നുണ്ടായിട്ടില്ല. ജനങ്ങളുടെ വലിയ സപ്പോർട്ടാണ് എനിക്ക് ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ഞാൻ പ്രതീക്ഷിച്ച പിന്തുണ കിട്ടേണ്ട ഭാഗത്തുനിന്ന് കിട്ടുകയോ എന്നെ ചേർത്ത് പിടിക്കുന്നതിനോ എനിക്ക് എൻ്റെ അമ്പർല എനിക്ക് ആവശ്യമുള്ളപ്പോൾ വിടർന്ന് വരാതിരിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെന്നുള്ളത് ശരി തന്നെയാണ്. അതിനുള്ള കാരണങ്ങളും ഞാൻ അങ്ങനെ അതിനെ കാണുന്നുള്ളൂ.
അതേസമയം hema committee report പുറത്തുവിടുക എന്ന് പറയുന്ന ചരിത്രപരമായ ഒരു വിധി പുറപ്പെടുവിച്ചത് മാത്രമല്ല കഴിഞ്ഞ എൻ്റെ ടെന്യൂറിലെ എൻ്റെ പ്രവർത്തനങ്ങൾ. ജീവൽഗന്ധിയായ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പരിഹരിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ പ്രധാനമായിട്ടും ഞാൻ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതാണ്, ചോദിക്കാനും പറയാനും ഒരാളുണ്ടെന്ന നിലയിലേക്കൊരു അലേർട്ട്നെസ് ഉണ്ടാക്കാൻ, കമ്മീഷൻ്റെ പ്രവർത്തനത്തെ ഒന്ന് ഉണർത്താൻ, അതുമായി മീഡിയയുമായി നല്ലൊരു ലൈസൺ ഉണ്ടാക്കുവാൻ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അതിനി പുറകോട്ട് പോകാതിരിക്കാൻ ജനങ്ങൾ, മീഡിയ സജീവമായി ശ്രദ്ധിക്കണം, സഹകരിക്കണം.